സാർ, ശരിക്കും പറഞ്ഞാൽ ഇപ്പം naseer എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും ആ ഒരു ഓർമ്മകളുണ്ട്, നല്ല ചിരിക്കുന്ന സുന്ദര സുമുഖനായ നടൻ. പക്ഷെ ആ നടൻ വയസ്സാം കാലത്ത് ഒരു Cinema ചെയ്യണമെന്ന് ആഗ്രഹം തോന്നിയപ്പോൾ Malayalam ത്തിലൊരു മെഗാസ്റ്റാറിനെ സമീപിച്ചു. അദ്ദേഹം നിഷ്കരണം ആ അപേക്ഷ തള്ളിക്കളഞ്ഞു എന്ന് പറയുന്നത് സാർ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെ നസീറിനെ തള്ളിക്കളഞ്ഞു
എനിക്കങ്ങനെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. അദ്ദേഹം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ഒക്കത്തില്ല.
എന്താ കാര്യം? എന്താ
prem naseer സാറെന്ന് പറഞ്ഞാൽ ആരാ? അദ്ദേഹം Cinema എന്ന് പറഞ്ഞാൽ കലയെ ലോകത്തെ മൊത്തത്തിൽ കീഴടക്കിയ ഒരാളാണ്. അദ്ദേഹത്തിനെ പോലെ വലിയ മനുഷ്യനാരുണ്ട്? ആ ഒരു മനുഷ്യനെക്കുറിച്ച് അങ്ങനെ പറയാമെന്ന് പറഞ്ഞാൽ എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനെ ആരും അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ prem naseer സാറിനെ അങ്ങനെ മോശമാക്കി പറയാമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണക്ക് അഭിനയിക്കുന്ന ഒരു മനുഷ്യൻ ഇല്ലെന്നാണ് ഞാൻ പറയാൻ പറ്റൂ. ഇപ്പം Mohanlal Mammootty യെ കൊണ്ട് അന്നത്തെ കാലത്ത് അദ്ദേഹത്തിനാണ് അഭിനയിക്കുന്നത്. അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖത്തിൽ ഞാൻ പറയുന്നത് കേട്ടു. പിന്നെ ഞാൻ എൻ്റെ ഫേസ് കുറച്ച് സോഫ്റ്റാണ്, സത്യൻ മാഷിൻ്റെ കുറച്ച് ഹാർഡാണ്. ഞാൻ കുറേ സീരിയസ് ആയിട്ട് അഭിനയിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ പടം അങ്ങോട്ട് ഹിറ്റാവുന്നില്ല. അപ്പോൾ സത്യൻ മാഷിൻ്റെ കുറച്ച് ഹാർഡായതുകൊണ്ട് അദ്ദേഹത്തിന് സീരിയസ് റോളിലേക്ക് അദ്ദേഹം അഭിനയിക്കാൻ തുടങ്ങി. ഞാൻ എന്ത് ചെയ്യുന്നത്, എനിക്ക് മനസ്സിലായി ഇതങ്ങോട്ട് ഹിറ്റാവത്തില്ല. ഞാൻ ഈ അയാൾ പറഞ്ഞ വാക്ക്, naseer സാർ പറഞ്ഞ വാക്ക് തന്നെ മരം ചുറ്റി പ്രേമം, മരം ചുറ്റി പ്രേമം എന്ന് പറഞ്ഞൊരു സംഭവം എന്നുവെച്ചാൽ എല്ലാ നടികളുമായിട്ടും പാട്ടും ഫൈറ്റും ഇങ്ങനെയുള്ള സിനിമകളിലേക്ക് അങ്ങോട്ട് അഭിനയിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇതെല്ലാം ഹിറ്റാവാൻ തുടങ്ങി. അങ്ങനെ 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 പോയിക്കൊണ്ടിരുന്നു. അവസാനം ഇയാൾ അങ്ങ് പിന്നെ പുള്ളിയെ സംബന്ധിച്ചോളം പറഞ്ഞാൽ പുള്ളി ഞാൻ കേട്ടിട്ടുള്ളത് ഇങ്ങനെയാണ്, പുള്ളി ഒരാളെപ്പോലും വിഷമിപ്പിക്കത്തില്ല, ഒരാളുടെ അടുത്ത് വഴക്ക് പറയില്ല. ഒരു പ്രൊഡ്യൂസർ പൈസ കൊടുക്കാൻ താമസിച്ചാൽ അയാളൊന്നും പറയില്ല. അയാൾ ചുമ്മാ പൈസ ഒക്കെ കിട്ടിയായിരുന്നോ എന്ന് ചുമ്മാ ജസ്റ്റ് ഒന്ന് ചോദിക്കും എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എനിക്ക് പുള്ളിയെ അറിയത്തില്ല, പലരും പറഞ്ഞ് സിനിമയിലെ വിശേഷങ്ങൾ പറഞ്ഞ് ഞാൻ അറിഞ്ഞിട്ടുള്ള. പിന്നെ ഫുഡെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പാവപ്പെട്ട പ്രൊഡ്യൂസറായാലും ഫുഡ് വരാച്ചിട്ട് താമസിച്ചാലും പുള്ളി കുറ്റം പറയില്ല. പക്ഷെ ഉമ്മർ സാറൊക്കെ ഇരുന്ന് കുറ്റം പറയും. അങ്ങനെ അത്ര സോഫ്റ്റായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ഈ നിലയിലെത്താൻ ദൈവം ഒരു അനുഗ്രഹം കൊടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കുറേ കാലം കഴിഞ്ഞ് ഞാൻ SN കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പിന്നെ പടയോട്ടം എന്ന് പറഞ്ഞ Cinema ആദ്യമായിട്ട് 70mm Cinema ഇറങ്ങുന്നു. 70mm Cinema എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് ജിജോ സാറ്, കാര്യം പറഞ്ഞാൽ നമ്മുടെ അപ്പച്ചൻ്റെ മകൻ, കുഞ്ചാക്കോടെ അനിയൻ, അപ്പച്ചൻ്റെ മകൻ, അദ്ദേഹം ഈ Cinema പിന്നെ ഷൂട്ട് ചെയ്ത് ഭയങ്കരമായ പരസ്യങ്ങളും, അന്ന് ഈ പരസ്യം എന്നൊക്കെ പറഞ്ഞാൽ റേഡിയോയ്ക്കകത്തൂടാണ്, റേഡിയോയിലൂടെ പരസ്യങ്ങളും പിന്നെ ഈ പോസ്റ്റേഴ്സുകളെല്ലാം ഒട്ടിക്കുന്നത്. പിന്നെ ഈ കൊട്ടും വണ്ടി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അന്നത്തെ കാലത്ത് ഈ കാളവണ്ടിക്കകത്ത് ബോർഡ് വെച്ചിട്ട് നോട്ടീസ് വിതരണം ചെയ്തുള്ള പരസ്യങ്ങളൊക്കെയാണ് അന്നത്തെ സിനിമയുടെ അന്നത്തെ കാലഘട്ടങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരു ഇതിൻ്റെ ഈ Cinema കാണണമെന്ന് പറഞ്ഞ് എൻ്റെ കൂട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന്. അപ്പോൾ 70mm തിയേറ്ററുള്ളിടത്ത് മാത്രമേ റിലീസുള്ളൂ ആദ്യം. അപ്പോൾ അന്ന് പിന്നെ അതുല്യ അഞ്ജലി എന്ന് പറഞ്ഞൊരു 3-4 തിയേറ്ററിലുണ്ട്. അവിടെ അന്ന് അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ സമയമാണ്. ആ അതുല്യയിലാണ് ഈ Cinema അന്ന് കളിക്കുന്നത്. എറണാകുളത്ത് ഷേണായിസാന്ന് തോന്നുന്നു, പിന്നെ കോഴിക്കോട് അപ്സര, അങ്ങനെ 3 തിയേറ്ററിലെ ഇവർ ആദ്യം റിലീസ് ചെയ്തോളൂ ഈ പടം. അങ്ങനെ ഞങ്ങൾ അന്ന് ഞാൻ എൻ്റെ 3 പിന്നെ ഫ്രണ്ട്സുമായിട്ട് ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് റെഡിയായിട്ട് കോളേജിൽ വന്ന് കോളേജിൽ നിന്ന് ഞങ്ങൾ കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ട്രെയിനകത്ത് കയറി ഞങ്ങൾ നേരെ കൊല്ലത്ത് തിരുവനന്തപുരം പോയി. തിരുവനന്തപുരത്ത് പോയിട്ടാണ് അന്ന് ആ Cinema കാണുന്നത്. ആ Cinema കണ്ടപ്പോൾ എനിക്ക് ഉണ്ടായ ഒരു ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ ഈ naseer സാറിൻ്റെ ഒരു അഭിനയം, അതിനകത്ത് Mammookka യുണ്ട്, Mohanlal ഉണ്ട്, Mohanlal ഒക്കെ അന്ന് ചെറുതാണ്, മധു സാറുണ്ട്, ലക്ഷ്മിയാണ് അതിനകത്ത് നായിക, ഈ മീനച്ചേച്ചിയുണ്ട്, കുറേ ആർട്ടിസ്റ്റ്, ഗോവിന്ദൻകുട്ടിയുണ്ട്, കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. അതിനകത്ത് ഈ naseer സാറിൻ്റെ അഭിനയം കണ്ട് സത്യം പറഞ്ഞാൽ അതേപോലെ അഭിനയിക്കുന്ന ഒരാളിന്ന് ഇന്ത്യയിലുണ്ടോയെന്ന് തന്നെ എനിക്ക് സംശയമാണ്. ഇപ്പോഴുണ്ട്. അന്നത്തെ കാലത്ത് അന്ന് എനിക്ക് തോന്നിയതാണ്, തിയേറ്ററിൽ നിന്ന് തോന്നി അത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നത്. കാരണം അതിനകത്ത് Mammookka യും Mohanlal ഇനെയൊക്കെ നല്ല കടത്തി വെട്ടിക്കൊണ്ടാണ് അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നത്. അത് ഗംഭീരമായിരുന്നു. അങ്ങനെയാണ് naseer സാറിനോട് കുറച്ചും കൂടെ ഒരു താല്പര്യം വരാൻ കാരണം. അപ്പം
ഈ naseer സാറിന്റെ മകൻ എന്തായിരിക്കും സംഭവിച്ചത്? ഒരുപാട് ഒരുപാട് സിനിമകളിലൊക്കെ മോൻ കാണിക്കുന്നു,
naseer സാറിൻ്റെ മകന് സംഭവിച്ചെന്ന് പറഞ്ഞാൽ naseer സാറിൻ്റെ മകനൊക്കെ എന്ന് പറഞ്ഞാൽ അവർ അല്ലല്ല, naseer സാറിൻ്റെ മകനൊക്കെ എന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ കേട്ടിട്ടുള്ളത് ഈ Cinema തുടങ്ങുന്ന സമയങ്ങളിൽ സിനിമയുടെ വിശേഷങ്ങളൊക്കെ എൻ്റെ അടുത്ത്, ഞാൻ ഈ ചെന്നൈയിൽ സ്ഥിരമായി പോയിട്ട് എൻ്റെ അടുത്ത് പല ആൾക്കാരും മേക്കപ്പ്മാർ അവരുമായിട്ടൊക്കെ ഈ naseer സാറിൻ്റെ കാര്യങ്ങൾ ഞാൻ എനിക്ക് ആകാംക്ഷയോട് അറിയാൻ വേണ്ടി കുറേ കാര്യങ്ങളുണ്ട്.
കയ്യിരിപ്പെന്ന് പറയും അല്ലേ?
അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പലപ്പോഴും ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഈ ഷാനവാസ്, അദ്ദേഹത്തിൻ്റെ മകൻ ഷാനവാസ് എന്താണ് ഇങ്ങനെ ആവാൻ കാരണം? അപ്പം അദ്ദേഹത്തിൻ്റെ സൂപ്പർ സ്റ്റാറായിട്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം അവരുടെ പൈസ അടിച്ച് പൊളിക്കുക എന്നുള്ളതല്ലായിരുന്നു, വേറെ ഒരു ഗുണവുമില്ലായിരുന്നു.
വേറെ ഗുണമുണ്ടായിട്ടില്ല.
കാരണം അവർ അദ്ദേഹത്തിന് ഇഷ്ടം പോലെ വരുമാനമുണ്ട്, പ്രത്യേകിച്ച് അറിയപ്പെടുന്ന ഒരു സൂപ്പർ സ്റ്റാർ. അന്ന് MGR അവിടെ, പിന്നെ ഈ സ്റ്റാലിൻ, ഇപ്പോഴത്തെ അവിടുത്തെ ബഹുമാനായ മുഖ്യമന്ത്രി സ്റ്റാലിൻ, ഇദ്ദേഹം MG രാമറാവുവിൻ്റെ ഏതോ ഒരു മകൻ, ഇത് മൂന്നും കൂടെ ആയിരുന്നു കമ്പനി. അവർ ഈ അടിച്ച് ചെന്നൈയിൽ അന്ന് അടിച്ച് വിലസി പൈസകളെല്ലാം കളഞ്ഞു. അവർക്കിതിനോട് താല്പര്യമില്ലാതെ വന്നു, അവരിതിനകത്ത് ഇൻട്രസ്റ്റ് കാണിച്ചില്ല. അങ്ങനെ ഏതോ ഒന്നോ രണ്ടോ സിനിമയിൽ അവസാനം അദ്ദേഹം അഭിനയിച്ചു, അതിനകത്ത് ക്ലിക്കായില്ല. അങ്ങനെയാണ് naseer സാറിൻ്റെ മകന് അങ്ങനെ സംഭവിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളി അതിനകത്ത് ഇൻട്രസ്റ്റ് കാണിക്കാതെ പോയതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും
naseer സാർ വേദനിച്ചിട്ടുണ്ടെങ്കിൽ ആ മകനെ ഓർത്തിട്ടായിരിക്കും അല്ലേ? കുറച്ചെങ്കിലും വേദന ഉണ്ടെങ്കിൽ.
തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. ഇപ്പോൾ നമ്മുടെ മകൻ വഴിതെറ്റിപ്പോയാൽ നമ്മുടെ മകൻ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് വേദന ഉണ്ടാവത്തില്ല. പുള്ളി അങ്ങനെ വഴിതെറ്റിപ്പോയത് എനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഞാൻ ട്രിവാൻഡ്രം ക്ലബ്ബിലൊക്കെ മിക്കവാറും വെച്ച് കാണാറുണ്ട് അദ്ദേഹത്തിനെ. അദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥ കണക്ക് കൂട്ടുമ്പം ഇങ്ങനൊന്നും വരേണ്ട ഒരാളല്ല. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ജാതകം ഇങ്ങനെ ആയിരിക്കാം, അതൊന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഇത്രയും വലിയ മഹാനായ ഒരു മനുഷ്യൻ്റെ മകൻ ഇങ്ങനെ വന്നൊരു മൂലയ്ക്ക് ഒരു കസേരയിൽ കയറിയിരിക്കുന്നു, അവിടെ നിന്ന് ആഹാരം കഴിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു വിഷമം പോലാണ്.
ഇപ്പൊ ആർക്കും വേണ്ടാതെ ഒരു ഒറ്റപ്പെട്ട ജീവിതമാണ് ഷാനവാസ്.
ഒറ്റപ്പെട്ട ജീവിതമാണ്. അപ്പോൾ അവരെ സിസ്റ്റേഴ്സും ഒക്കെ അങ്ങനെ തന്നെ ജീവിക്കുകയാണ് അവരുടെ. അതിനൊക്കെയും വേറെ ഒരു വളരെ ഒരു എനിക്ക് ഭയങ്കര മാനസികമായിട്ട് വിഷമമുണ്ടായ ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഈ പിന്നെ കടക്കാവൂര് ഉള്ള എൻ്റെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളുണ്ട്, ഷാജി എന്നൊക്കെ പറഞ്ഞാൽ അവരൊക്കെ ഗൾഫിലാണ്.
അവർക്ക് ഈ കടക്കാവൂർ ഈ തീരദേശം വഴി അങ്ങ് എളുപ്പം ഇവിടെ ഇറങ്ങാം, ഏതാ ചിറയൻകീഴ് ഇറങ്ങാം. അപ്പോൾ അവിടെ ഉള്ളൊരു ടീമെല്ലാം കൂടെ ചെറുപ്പക്കാരെല്ലാം കൂടെ ചേർന്നിട്ട് naseer സാറിൻ്റെ ഒരു സ്റ്റാച്യു ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചു. കാരണം ഗവൺമെൻറ് അവിടെ ഒരു സ്റ്റാച്യു വെക്കുന്നില്ല. കാരണം പറഞ്ഞാൽ ഈ പിന്നെ ഇത്രയും വലിയൊരു മഹാനായ നടൻ്റെ ഒരു സ്റ്റാച്യു എവിടെങ്കിലും ട്രിവാൻഡ്രത്ത് എവിടെങ്കിലും ഈ ഗവൺമെൻറ് വെക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഈ സിനിമയിലുള്ളവർ, അല്ലെങ്കിൽ മാഗ്ഡയോ അമ്മയോ ഇവരൊക്കെ അവർ ചെയ്യേണ്ടതാണ്. കാരണം അതായത് ലോക ഗിന്നസിൽ ബുക്കിൽ വന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. അപ്പോൾ എല്ലാവരുടെയും സ്ഥിതി ഇതുപോലെ ആയിരിക്കും എന്ന് എല്ലാവരും ചിന്തിക്കണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാച്യു അവരുടെ നാട്ടിലെങ്കിലും ഇവർ സിനിമാക്കാരെല്ലാം അവിടെ തീരുമാനിച്ച് ഒരു തീരുമാനമെടുത്ത് ഒരു പൈസ കളക്ട് ചെയ്ത് അവർ ചെയ്യേണ്ടതാണ്. ഗവൺമെൻറ്റോ ചെയ്തില്ല, സാംസ്കാരിക വകുപ്പും ചെയ്തിട്ടില്ല, ഗവൺമെൻറ്റിൻ്റെ സാംസ്കാരിക വകുപ്പിൽ നിന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്ത് നമുക്ക് naseer സാറിൻ്റെ ഒരു സ്റ്റാച്യു ഉണ്ടാക്കണം. അപ്പോൾ അതിനെ എന്നെ വിളിക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഇവരൊക്കെ എൻ്റെ സുഹൃത്തുക്കളായതുകൊണ്ട് ഇവർ ചെറുപ്പക്കാർ, കുറേ ചെറുപ്പമല്ല, ഒരു 10-50 വയസ്സുള്ള കുറേ ആൾക്കാരെല്ലാം അവിടെ ചേർന്നൊരു തീരുമാനമെടുത്ത് ഇവർ അതിനുള്ള പൈസ കളക്ട് ചെയ്തു, പൈസ കിട്ടി, അവർ സ്റ്റാച്യു ഉണ്ടാക്കി. സ്റ്റാച്യു ഉണ്ടാക്കിയപ്പോൾ അവർ ആദ്യം അവർ വിളിക്കുന്നത്, അത് വളരെ നമുക്ക് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്, അവരിതിൻ്റെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കുന്നത് ഷീലയാണ്. ഷീല പറഞ്ഞ് എനിക്ക് വരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ഓ, നിഷ്കരണം തള്ളിക്കള. ഇത്രയും പടങ്ങളെ അഭിനയിച്ചിട്ട് പോലും.
തള്ളി 125 പടത്തിൽ അഭിനയിച്ചാണ് ഇവർ. അഭിനയിച്ച ഈ ഈ ഈ ഷീലയെന്ന് പറഞ്ഞ ഈ ചേച്ചി അവരെ ആദ്യമായി അവരെ വിളിക്കാൻ, അവരല്ലേ മുമ്പേ വന്ന് അതിൻ്റെ ഇനാഗുറേറ്റ് ചെയ്യണം. കാരണം ഫസ്റ്റിലേ ഇവർ കുറേ ആർട്ടിസ്റ്റുകളെയൊക്കെ ക്ഷണിക്കാനുള്ള പരിപാടിയായിരുന്നു അവർ. അപ്പോൾ ആദ്യം വിളിക്കേണ്ടെന്ന് അവരുദ്ദേശിച്ചത് ഇവരെ കൊണ്ട് തന്നെ വിളക്കുത്താനുള്ളൊരു പരിപാടിയായിരുന്നു അവർ. ഇവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ഓ എനിക്ക് വരാനൊന്നും പറ്റത്തില്ല, എനിക്ക് സമയമില്ല. പക്ഷെ അവർ എന്ത് വന്നാലും എനി കോസ്റ്റ് അവരവിടെ എത്തേണ്ടെന്നാണ്. അത് ഭയങ്കര ഒരു. അപ്പോൾ എന്നെ വിളിച്ചവരെല്ലാം പറഞ്ഞു, ബൈജു ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അവർ വിളിച്ചിട്ട് അവർ വളരെ പുച്ഛമാക്കി സംസാരിച്ചു, അത് എനിക്ക് സമയമൊന്നുമില്ല, നിങ്ങളങ്ങ് ചെയ്യും, ഇനി അതല്ലേ മന്ത്രിമാരെ വിളിച്ച്. അവസാനം മന്ത്രിയൊക്കെ വന്നു, ഏതോ അന്നത്തെ ഏതോ മന്ത്രിമാരും പിന്നെ ഏതോ കുറേ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ആർട്ടിസ്റ്റുകൾ, അത് എല്ലാവരും ഒന്നും പോയിട്ടൊന്നുമില്ല.
ഇതിൽ നിന്ന് സാർ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ naseer കത്തി നിന്നപ്പോൾ ഷീല കൂടെ ഉണ്ടായിരുന്നു, അവസാന നിമിഷം ഷീലയും തള്ളിക്കളഞ്ഞു അല്ലേ?
കത്തി naseer സാറിൻ്റെ പടത്തിൽ അഭിനയിക്കാൻ വേണ്ടി ഇവർ ഇങ്ങനെ മത്സരങ്ങളായിരുന്നു. ജയഭാരതി ഷീലയും പിന്നെ വിജയശ്രീയൊക്കെ മത്സരങ്ങളായിരുന്നു അന്ന് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഷീലയ്ക്കായിരുന്നു അതിൻ്റെ ഫസ്റ്റ് പ്രിഫറൻസ്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു അപ്പം ഒരു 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 നായികയൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറയുമോ എന്ന് വെച്ചാൽ, കാരണം ഏറ്റവും കൂടുതൽ പൈസ ക്യാഷ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ഷീല ചേച്ചി.
നസീറിനെ കൊണ്ട് വേണമെങ്കിൽ അങ്ങനെയും പറയാം.
എങ്ങനെയാവാം അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷേ എങ്ങനെയാവാം. പക്ഷെ അവർ ഒരുപാട് സാമ്പത്തികം സിനിമയിൽ കൂടെ ഉണ്ടാക്കിയിട്ടുള്ള ആൾക്കാരാണ്. കാര്യം ഈ naseer സാറിനും വലിയ സാമ്പത്തികം ഒന്നും വലുതായിട്ട് ഉണ്ടാക്കിയിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്. കാര്യം സാറെല്ലായിടത്തും വിട്ടുവീഴ്ച ചെയ്ത് എല്ലാവരുടെ വളരെ ഭവ്യതയോട് പെരുമാറി. ഇപ്പം 50,000 രൂപ റെമുണ്ടേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം കൊടുക്കുന്ന 10,000 രൂപ ആയിരിക്കും. അദ്ദേഹം അതിനെതിരെ അഭിപ്രായമൊന്നും പറയത്തില്ല, ശരി നിങ്ങൾ കിട്ടുമ്പോൾ തന്നാൽ എന്നും പറഞ്ഞ് പോകുന്ന ഒരാളായിരുന്നു. പക്ഷേ ഷീലയെ കണക്ക് പറഞ്ഞ് വാങ്ങിക്കുമായിരുന്നാണ് പറഞ്ഞത്. അത്രയും സാമ്പത്തികമുള്ളവരാണ്. അപ്പം ഇവരെ വിളിച്ചിട്ട് ഇവർ വന്നില്ല. അതെനിക്ക് ഭയങ്കരമായിട്ട് ഞാനത് കേട്ടപ്പോൾ തന്നെ എല്ലാ മനുഷ്യൻ്റെ അവസ്ഥ ഇത് തന്നെ ആയിരിക്കും. ഇപ്പം ഈ എന്താണ് ഇപ്പം ഈ ഇതിനകത്തിരിക്കുന്ന കുറേ ആർട്ടിസ്റ്റുകളെല്ലാവരും ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നു, എല്ലാവരും തിളങ്ങി നിൽക്കുന്നു. ഈ തിളങ്ങുന്നവരൊക്കെ പടമില്ലാ വരുമ്പോഴുള്ള സ്ഥിതി എന്താണ്?